Shri PK Krishnadas, BJP സങ്കല്പ പത്രം പുറത്തിറക്കിയിരിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടി എന്തായാലും കഴിഞ്ഞ 10 വർഷം എപ്രകാരമായിരുന്നു രാജ്യത്തെ ഓരോ ജനവും അനുഭവിച്ചതെന്ന് നമ്മൾ നേരിട്ട് അറിഞ്ഞതാണ്. എന്തായാലും പറയുന്നത് തന്നെയാണ് പ്രാവർത്തികമാക്കിയതും. ഇനി അടുത്ത 5 വർഷത്തേക്ക് രാജ്യത്തിന് നൽകുന്ന വാഗ്ദാനങ്ങൾ ഏറെയാണ്.
തീർച്ചയായിട്ടും മോദിയുടെ ഗ്യാരണ്ടി വിശ്വസിക്കാൻ സാധിക്കുന്നതാണെന്ന് കഴിഞ്ഞ 10 വർഷക്കാലത്തെ സൽഭരണത്തിലൂടെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇനി 5 വർഷം, വരാനിരിക്കുന്ന 5 വർഷം എന്താണ് ജനങ്ങൾക്ക് നൽകാൻ പോകുന്നത്, അത് മോദിയുടെ ഗ്യാരണ്ടി. അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രകടന പത്രികയിൽ സൂചിപ്പിച്ചതുപോലെ മോദിയുടെ ഗ്യാരണ്ടി ഇന്ത്യയിലെ ജനകോടികൾ, ജാതി മത രാഷ്ട്രീയ വ്യത്യാസത്തിനപ്പുറത്ത് മുഴുവൻ ജനങ്ങളും നെഞ്ചിലേറ്റും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. കഴിഞ്ഞ 10 വർഷക്കാലം അദ്ദേഹം എന്തൊക്കെ ഗ്യാരണ്ടിയാണോ നൽകിയത് അത് മുഴുവൻ നടപ്പാക്കിയിട്ടുണ്ട്. ചില നമ്മുടെ സാധാരണ 3 വിഭാഗക്കാരായിട്ടാണ് പറയാറ്. ചില ആളുകൾ വാഗ്ദാനങ്ങളും നൽകില്ല, പാലിക്കാറുമില്ല. ചില ആളുകൾ വാഗ്ദാനം നൽകും, അത് പാലിക്കാറില്ല. ചില ആളുകൾ എന്താണോ വാഗ്ദാനം നൽകിയത് അത് 100% നിറവേറ്റും. ആ വിഭാഗത്തിലാണ് ശ്രീമാൻ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉൾപ്പെടുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ 10 വർഷക്കാലം അഴിമതിയില്ലാത്തൊരു ഭരണം എന്നായിരുന്നു ആദ്യത്തെ വാഗ്ദാനം, പൂർണ്ണമായും നടപ്പാക്കി. സാധാരണക്കാരെ, ദരിദ്ര ജന, ഈ നാടിന്റെ സമ്പത്ത്, അതിന്റെ ഈ രാജ്യത്തിന്റെ സമ്പത്തിന്റെ നേരവകാശികൾ, ആദ്യ അവകാശികൾ അതിനകത്ത് പാവപ്പെട്ട ഒരു സാധാരണക്കാരാണെന്ന് തീർച്ചയായും അത് 10 വർഷക്കാലത്തിനിടയിൽ അത് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടു. 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിന് മുക്തരാക്കി. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, അതായത് അത്താഴപ്പട്ടിണിക്കാർക്ക്, കർഷകർക്ക്, തൊഴിലാളികൾക്ക്, എല്ലാ വിഭാഗം ആളുകൾക്കും എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ അതെല്ലാം നടപ്പാക്കാൻ സാധിക്കും. പാവപ്പെട്ടവർക്ക് 4 കോടി പാവപ്പെട്ടവർക്ക് അന്തി ഉറങ്ങാൻ കൂര, 81 കോടി പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഭക്ഷണം, അതുപോലെ എല്ലാ വീടുകളിലും ശുദ്ധജലം, എല്ലാ വീടുകളിലും വെളിച്ചം, ഇതൊക്കെ ഗവൺമെന്റ് നൽകി. 7 കോടി ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ, തൊഴിലുകൾ നൽകാൻ സാധിച്ചു. മാത്രമല്ല 12 കോടി കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ നൽകുകയുണ്ടായി. 9 കോടി സ്ത്രീകൾക്ക് ഉജ്ജ്വല യോജന നൽകുകയുണ്ടായി. ഏതാണ്ട് കേരളത്തിൽ മാത്രം 36,000 കോടി രൂപ തൊഴിൽ സംരംഭം തുടങ്ങാൻ യുവതികൾക്കും യുവാക്കൾക്കും വായ്പയായി നൽകി. അതിൽ തൊഴിലാളികൾ യുവതികൾക്ക് പ്രഥമ പരിഗണന നൽകി. ഉജ്ജ്വല യോജനയിലൂടെ സ്ത്രീകൾക്കാണ് മുൻഗണന നൽകിയിട്ടുള്ളത്. സ്ത്രീ ശാക്തീകരണം കേവലം മുദ്രാവാക്യമല്ല, അത് 100% പ്രാവർത്തികമാക്കി. നാരീശക്തിയെ ഉയർത്തിക്കൊണ്ടുവന്നു, വളർത്തിക്കൊണ്ടുവന്നു. എല്ലാ അർത്ഥത്തിലും 5 ദുർബല രാഷ്ട്രങ്ങളിൽ ഒന്നായ ഭാരതത്തെ ലോകത്തിൽ 5ാമത്തെ സാമ്പത്തിക ശക്തിയായി മാറ്റി. ഇതാ മൂന്നാമതും മോദി പ്രധാനമന്ത്രിയാകുമ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് ഭാരതം മാറും. 2047 ഭാരതം വിശ്വഗുരുവായിട്ട് ലോകത്തിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന രാഷ്ട്രമായി മാറും. അതാണ് മോദി ഗ്യാരണ്ടി. അത് നെഞ്ചേറ്റാൻ ഇന്ത്യയിലെ ജനകോടികൾ തയ്യാറാകും. ബഹുഭൂരിപക്ഷത്തോടുകൂടി ചരിത്രത്തിലില്ലാത്ത ഭൂരിപക്ഷം നേടിക്കൊണ്ട് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാമതും NDA സർക്കാർ ഭാരതത്തിൽ അധികാരത്തിൽ വരും. അതനുസരിച്ചുള്ള പ്രകടന പത്രികയാണ്, ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന പ്രകടന പത്രികയാണ് മോദി ഗ്യാരണ്ടി നൽകുന്ന പ്രകടന പത്രികയാണ് ഇന്ന് BJP പുറത്തിറക്കിയത്.
തീർച്ചയായും ശ്രീ PK Krishnadas, താങ്കൾ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് അതിൽ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് നടപ്പിലാക്കും എന്നുള്ള ഒരു ഉറപ്പ് ഇത്തവണത്തെ പ്രകടന പത്രിക വാഗ്ദാനം നൽകുന്നു. അതോടൊപ്പം വനിതാ സംവരണ നിയമം നമുക്കറിയാവുന്നതാണ്, അതെന്തായാലും നടപ്പിലാക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇനി 6G രാജ്യത്ത് നടപ്പിലാക്കും. ഇനി വിവിധ മേഖലകളിൽ താങ്കൾക്ക് ഈ വാഗ്ദാനങ്ങളിലൊക്കെ ഹൈലൈറ്റായി തോന്നുന്നത് എന്താണ് ഇത്തവണത്തെ പ്രകടന പത്രികയിൽ?
നമ്മൾ ആ പ്രകടന പത്രികയിൽ മോദിജിയുടെ ഭരണത്തിന് അതിന് മുൻഗണന കൊടുത്തിരിക്കുന്നത് ഒന്ന് കർഷകർക്കാണ്, അന്നദാതാക്കൾക്കാണ്. 2 യുവതി യുവാക്കൾക്കാണ്. 3 സ്ത്രീകൾക്കാണ്. 4 പാവപ്പെട്ടവർക്കാണ്. അതായത് പാവപ്പെട്ടവർ, യുവതി, പിന്നെ സ്ത്രീകൾ, കൃഷിക്കാർ, യുവാക്കന്മാർ, ഈ മേഖലയിൽപ്പെട്ട ആളുകൾക്കാണ് അദ്ദേഹം മുൻഗണന കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പിന്നെ ഈ മേഖലയ്ക്ക് പാവപ്പെട്ടവർക്ക്, സാധാരണക്കാർക്ക്, കർഷകന്മാർക്ക്, സ്ത്രീകൾക്ക്, യുവാക്കന്മാർക്ക്, ഇവരെല്ലാം നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ആളുകൾക്കും അവർക്ക് അവരുടെ ജനക്ഷേമം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ 10 വർഷക്കാലം മോദി ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ഇനി ഭാവിയിലും ഇത് തന്നെയാണ് പിന്നെ ഊന്നൽ കൊടുക്കാൻ പോകുന്നത്. അതുവഴി രാഷ്ട്രത്തിന്റെ വികസനം, നമ്മുടെ GDP ഏതാണ്ട് $5 ട്രില്യൺ ഉയർത്തിക്കൊണ്ട് ലോകത്തിലെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം എന്നുള്ളതാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുന്നത്. പിന്നെ നേരത്തെ ചോദിച്ചല്ലോ, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ്, അത് സാധ്യമാകുമോ എന്ന്. അസാധ്യം എന്നുള്ള പദം നരേന്ദ്രമോദിയുടെ ഈ പുസ്തകത്തിലില്ല. നിങ്ങൾ നോക്കൂ, രാമക്ഷേത്രം നിർമ്മിക്കുന്നവർ നിർമ്മിച്ചു, കാശ്മീരിലെ 370-ാം വകുപ്പ് മാറ്റുമെന്ന് പറഞ്ഞു, മാറ്റി. ഒരു രാഷ്ട്രം ഒരു നികുതി GST നിലവിൽ വന്നു. എന്തൊക്കെയാണോ വാഗ്ദാനം നൽകിയിട്ടുള്ളത് എല്ലാം നടപ്പാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് മോദി ഗ്യാരണ്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നടപ്പാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തൊക്കെയാണോ ജനങ്ങൾക്ക് മോദി വാഗ്ദാനം ചെയ്തത് അതെല്ലാം നടപ്പായിട്ടുണ്ട്. ഇനിയും അത് ആവർത്തിക്കും.